Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രാത്രി 9 മണിക്ക് ശേഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാനും അക്കൂട്ടനും കൂടി രാത്രി എവിടോട്ടാ പോകുന്നതെന്നാണോ വിചാരിക്കുന്നത്. രാത്രി 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഷോപ്പ് 10 മണിക്കേ ക്ലോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ കിച്ചുമോൻ്റെ ബർത്ത്ഡേ ആണ് നാളെ കേട്ടോ. അപ്പോൾ അവന് രണ്ട് ഗിഫ്റ്റ് മേടിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഒന്ന് എൻ്റെ ഗിഫ്റ്റും ഒന്ന് അമ്മുൻ്റെ ഗിഫ്റ്റുമാണ്. അപ്പോൾ രണ്ട് ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഗ്രീൻ ഷർട്ടും അമ്മു യെല്ലോ കളർ ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അക്കുമോനും വന്ന് അവിടുന്ന് ഷർട്ടൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ, കേക്ക് ഷോപ്പിലോട്ടാണ്. അപ്പം ഞങ്ങൾ ഓർത്തു രാത്രി അവനെ കട്ട് ചെയ്യിക്കാൻ വേണ്ടി കേക്കൊക്കെ സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേക്ക് ഷോപ്പിൽ. അപ്പോൾ സമയം ഒരു 9:45 ആയിട്ടുണ്ട്. ഇത് 11 മണിക്കേ അടയ്ക്കത്തുള്ളേ. അങ്ങനെ ഞങ്ങൾ വന്ന് കേക്കൊക്കെ വാങ്ങിച്ച് അവിടുന്ന് 10 മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇറങ്ങി നേരെ വന്ന് ഞങ്ങൾ ചെരുപ്പൊക്കെ മേടിക്കാൻ വരുവാണേ. അങ്ങനെ വന്ന് അവിടുന്ന് ചെരുപ്പും മേടിച്ച് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. ടൈം ഒന്നും ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം എടുക്കുമായിരുന്നു. അപ്പൊ അക്കൂട്ടൻ ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിച്ചൂനും വാങ്ങിച്ച് അവിടുന്ന് നേരെ ഞങ്ങൾ പോകുന്ന എങ്ങോട്ടാന്ന് ഞാൻ കാണിച്ചത് നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ. വീട്ടിലോട്ട് വന്ന് കയറിയപ്പം 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിച്ചു വരുന്നതിന് മുമ്പ് അക്കൂട്ടനെല്ലാം സെറ്റ് ചെയ്യുവാണ്, മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ച്. അപ്പൊ കിച്ചു ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ കിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിച്ചുവും ഇക്കായും കൂടെ വന്നപ്പോ 11:45 കേട്ടോ. എന്നിട്ട് ഇക്ക മുകളിലേക്ക് കയറി വന്നിട്ടായിരുന്നു. കിച്ചു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചിട്ട് 12 മണിക്കാണ് കയറി മുകളിലോട്ട് വന്നത് കേട്ടോ. അപ്പോഴേക്ക് ഞങ്ങൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചു. അപ്പൊ അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. കാരണം അവൻ ഒരിക്കലും ഇന്നത്തെ ദിവസം അവൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നു, അവന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നു ഒന്നും അവന് പ്രതീക്ഷയേ ഇല്ലായിരുന്നു, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളൊരു മുട്ടുസൂചിയാണെങ്കിലും ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു പെണ്ണാണെങ്കിൽ പോലും നമുക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ അത് എല്ലാവർക്കും, എനിക്കെന്നല്ല മക്കൾക്കെന്നല്ല എല്ലാവർക്കും അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നെ എൻ്റെ മക്കളെയും സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അക്കുട്ടനെ കൊടുത്ത ഗിഫ്റ്റ് കിച്ചു ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, എന്താണെന്ന് അതിൻ്റെ ഉള്ളിൽ അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം കഴുത്തിലിടുന്നൊരു ചെയിനും കയ്യിലിടുന്ന ഒരു ചെയിനുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ഞാൻ ഇവിടെ ഇത് അമ്മു കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ഈ ഷർട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ വാങ്ങിക്കാൻ പോയപ്പം. പിന്നെ ഞാൻ കൊടുത്തതും അവൻ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അതും ഒരു ഗ്രീൻ കളർ ഷർട്ടായിരുന്നു, അവന് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും അവൻ ഓപ്പൺ ചെയ്ത് നോക്കും, പെട്ടെന്ന് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കും അതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി. പിന്നെ ഇക്കായും ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും അവൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു ബാഗി പാന്റും അതേപോലെ തന്നെ ഷർട്ടും ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അക്കൂട്ടൻ അവൻ ഇട്ട് കൊടുക്കാൻ പോവാണ് മാല, പക്ഷെ ഇടാൻ പറ്റുന്നില്ല, പിന്നെ കൊളുത്തൊക്കെ ഊരിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.